അസ്സലാമു അലൈക്കും. കുഞ്ചൂസ് കുക്ക് ബുക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ വളരെ സ്വാദിഷ്ടമായ പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദ നമ്മളെടുത്ത് വെച്ചിരുന്നത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് മൈദക്ക് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം വേണമെന്ന് അരച്ചെടുക്കാൻ. മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാതെ. ഞാൻ ആദ്യം ഒഴിച്ച ബൗളിൽ നമുക്ക് അത്രയും ബാറ്റർ കൊണ്ടില്ല, അപ്പം ബൗളൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇത്ര ലൂസായിട്ടാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് ഓരോ ദോശയായിട്ടൊന്ന് ചുട്ടെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ തവി മാവ് ഇതിലൊഴിച്ചു കൊടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് ദോശയാക്കി ചുട്ടെടുക്കുക. ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ദോശയൊക്കെ കരിഞ്ഞു പോവും. പാനൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പാനിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. മറിച്ചിട്ട് കഴിഞ്ഞാലും അധികം നേരമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ രണ്ട് സൈഡും കളറൊന്നും മാറാതെ നമ്മളിത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ള മാവ് മൊത്തത്തിൽ നമ്മളിതേപോലെ ദോശകളാക്കി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടായ പാനിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് നമുക്ക് കുറച്ച് നെയ്യൊന്ന് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതാ ഒരു പിടി അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നാല് കോഴിമുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കുക, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര, ഒരു ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഏലക്ക പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഏലക്കയുടെ തോലൊക്കെ അതിൽ കുടുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത ആ ബാക്കി നെയ്യ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് സാഫ്രോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് വേറൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും നമുക്ക്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളെങ്ങനെയാണ് നമ്മൾ പാൽപ്പത്തിരി സെറ്റ് ചെയ്യണത് നോക്കാം. അതുപോലെ ഒരു ഫ്രൈ പാനാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. കേക്ക് ടിന്ന് കയ്യിലുണ്ടെങ്കിൽ കേക്ക് ടിന്ന് എടുത്താലും മതി. ഞാനിപ്പോൾ ഫ്രൈ പാനിലാണെന്ന് ചെയ്യണത്. ഒരു ദോശ ഏറ്റവും അടിയിലായി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒരു ദോശ വെച്ച് കൊടുക്കുക. വീണ്ടും മുകളിലായിട്ട് നമ്മൾ വീണ്ടും പാലും മുട്ടയും കൂടെയുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഓരോ ലെയറും നമ്മൾ ഇതുപോലെ ദോശ വെച്ച് മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക. ദോശ കഴിയുന്നത് വരെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അതാ ഞാൻ ലാസ്റ്റത്തെ ദോശയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഒന്നാവുന്നത് വരെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടി മുന്തിരിയൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ബാക്കി കുറച്ചും കൂടെ പാലിൻ്റെയും മുട്ടയുടെയും മിക്സ് ഉണ്ട്, അതിൻ്റെ ഇടയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ നമുക്ക് പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ്. ഇനി നമ്മളൊരു ഫ്രൈ പാൻ പഴയത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാൽപ്പത്തിരി വെച്ച് കൊടുക്കാം. ഇനി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി ഒന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഞാനിത് മാറ്റിയിട്ട് ഇപ്പോൾ ഒന്ന് ചൂട് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറാണ്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത പീസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓരോ ലെയറും ലെയറായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂട് പോകും തോറും എല്ലാ ലെയറും നമുക്ക് വേറിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.